ഏറെ വ്യത്യസ്തമായി പന്നിക്കോട് എ യു പി സ്കൂളിൽ ഈ വർഷത്തെ പ്രതിഭാദരം പരിപാടി. സ്കൂളിൽ നിന്നും ഈ വർഷം യു എസ് എസ് നേടിയ പതിനഞ്ച് വിദ്യാർത്ഥികൾക്കും മാനേജർ സി കേശവൻ നമ്പൂതിരിയുടെ വകയായി സ്വർണ്ണ നാണയമാണ് സമ്മാനമായി നൽകിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത്തരത്തിൽ മാനേജറുടെ നേതൃത്വത്തിൽ യു എസ് എസ് ജേതാക്കൾക്ക് സ്വർണ്ണ മെഡൽ നൽകി വരുന്നുണ്ട്. പാഠ്യ പാഠ്യേതര രംഗത്ത് മികച്ച നിലവാരം പുലർത്തുന്ന പന്നിക്കോട് എ യു പി സ്കൂളിലാണ് ഈ വർഷത്തെ പ്രതിഭാദരം പരിപാടി ഏറെ വ്യത്യസ്തമായി സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും ഈ വർഷം യു എസ് എസ് നേടിയ പതിനഞ്ച് വിദ്യാർത്ഥികൾക്കും മാനേജർ സി കേശവൻ നമ്പൂതിരിയുടെ വകയായി സ്വർണ്ണ നാണയമാണ് സമ്മാനമായി നൽകിയത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഇത്തരത്തിൽ മാനേജറുടെ നേതൃത്വത്തിൽ യു എസ് എസ് ജേതാക്കൾക്ക് സ്വർണ്ണ മെഡൽ നൽകി വരുന്നുണ്ട്. പരിപാടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ യു കെ കുമാരൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കലുഷിതമായ ക്യാമ്പസുകളും വിദ്യാർത്ഥി സംഘടനകളുമൊക്കെ സർവ്വസാധാരണമായ ഇക്കാലത്ത് വായനയുടെയും എഴുത്തിൻ്റെയും ലോകം വിദ്യാർത്ഥികൾക്ക് പുതിയ വാതായനങ്ങൾ തുറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്നത്തെ വിദ്യാഭ്യാസ കാലഘട്ടം പലപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞാണെന്ന് നമുക്കറിയാം. പക്ഷേ അതിനെ മറികടക്കുവാനുള്ള ഓരോ ശ്രമങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കാൻ കഴിയും എന്ന ചിന്തയിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ബഷീർ പാലാട്ട് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവർക്ക് വിശിഷ്ടാതിഥികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അതിൽ രണ്ട് കുട്ടികൾ ഗിഫ്റ്റഡ് സ്റ്റുഡന്റ് വസുദേവ്, ആര്യ കൃഷ്ണ, സജിത്ത് എസ് മെഹറിൻ മെഹ്റിനുള്ള അൽന, നജ ഫാത്തിമ ആബ്സെന്റ് ആണ്. I.
Panchayat vice president Fasal Kodiyathur, അംഗങ്ങളായ ബാബു പൊൽകുന്ന്, U P Muhammad, manager C Kesavan Namboothiri, press club president C Fasal Babu, doctor Kamal Madhav, പ്രധാനാധ്യാപിക സജിനി, M P T A president Raseena Majeed, staff secretary P K Hakeem Kallanthode, P P Rasla, P M Gauri, Subhaga Unnikrishnan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.